രാമനോട് തോറ്റിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. രാമമന്ദിർ പ്രാണപ്രതിഷ്ഠയുടെ തത്സമയ ലൈവ് നിരോധിച്ച തമിഴ്നാട് സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും കിട്ടിയിരിക്കുന്നത് വൻ തിരിച്ചടി. എന്താണ് കേൾക്കുന്നതെന്നും നിങ്ങൾ ചെയ്യുന്നതെന്നും സുപ്രീം കോടതി തമിഴ്നാട് സർക്കാരിനോട് ചോദിച്ചു. അപ്പോൾ ലൈവ് കൊടുക്കുന്നതും മറ്റും വിരോധം ഇല്ലെന്നും വാക്കാലുള്ള നിരോധനം നിലനിർത്തുന്നില്ല എന്നും കരണം മറിയുകയായിരുന്നു തമിഴ്നാട് സർക്കാർ. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുടെ സ്ക്രീനിംഗ് നടത്തുന്നതിന് ലഭിച്ച അപേക്ഷകളുടെയും സ്ക്രീനിംഗ് നടത്താൻ നിരോധനം ഇല്ലെന്ന സംസ്ഥാനം സുപ്രീം കോടതിയെ അറിയിച്ചു. സ്ക്രീനിംഗ് നടത്താൻ നിരോധനം ഇല്ലെന്ന് സംസ്ഥാനം അറിയിച്ചതിന് പിന്നാലെ അധികാരികളെടുത്ത തീരുമാനങ്ങളുടെയും ഡാറ്റ സൂക്ഷിക്കാൻ തമിഴ്നാട് സർക്കാരിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. അയോധ്യയിലെ ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠയുടെ തത്സമയ സംപ്രേഷണം തമിഴ്നാട്ടിലുടനീളമുള്ള ക്ഷേത്രങ്ങളിലെ തത്സമയ സംപ്രേഷണം നിരോധിച്ചു എന്നാണ് സംസ്ഥാനത്തിന്റെ വാക്കാലുള്ള ഉത്തരവിനെതിരെ സമർപ്പിച്ച ഹർജിയിൽ സുപ്രീം കോടതി തമിഴ്നാട് സർക്കാരിനും മറ്റുള്ളവർക്കും നോട്ടീസ് അയച്ചത്. ഇന്ന് അയോധ്യയിൽ ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിനോടനുബന്ധിച്ച് തത്സമയ സംപ്രേഷണം, പൂജകൾ, അർച്ചനകൾ, അന്നദാനം, ഭജനകൾ എന്നിവയ്ക്കും വിലക്കില്ലെന്നുമാണ് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചത്. അതേസമയം ജനുവരി 22 ഇന്ന് തിങ്കളാഴ്ച അയോധ്യയിൽ നടക്കുന്ന രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണം തമിഴ്നാട് സർക്കാർ നിരോധിച്ചതിനെതിരെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്ത് വരികയായിരുന്നു. തമിഴ്നാട് സർക്കാർ ഹിന്ദു വിരുദ്ധരാണ്, ക്ഷേത്രങ്ങളോട് ഏറ്റുമുട്ടരുത് എന്ന് തുറന്നടിച്ച് പറയുകയായിരുന്നു നിർമ്മല സീതാരാമൻ. തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ തത്സമയ സംപ്രേഷണം നിരോധിച്ചുവെന്നറിഞ്ഞതിന് പിന്നാലെയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ തമിഴ്നാട് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്ര പരിപാടിയുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് നിർമ്മല സീതാരാമൻ ഇക്കാര്യം അറിയിച്ചത്. തമിഴ്നാട്ടിൽ 200-ലധികം ശ്രീരാമ ക്ഷേത്രങ്ങളുണ്ടെന്നും HRNC നിയന്ത്രിക്കുന്ന ക്ഷേത്രങ്ങളിൽ ജനുവരി 22-ന് ശ്രീരാമന്റെ നാമത്തിലുള്ള പൂജ, ഭജന, പ്രസാദം, അന്നദാനം എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞത്. പോലീസ് സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രങ്ങളും പരിപാടി സംഘടിപ്പിക്കുന്നതിൽ നിന്ന് തടയുന്നു. പന്തലുകൾ വലിച്ചു കീറുമെന്ന് അവർ സംഘാടകരെ ഭീഷണിപ്പെടുത്തി. ഈ ഹിന്ദുവിരുദ്ധ വിദ്വേഷകരമായ നടപടിയെ ശക്തമായി അപലപിക്കുന്നു എന്ന് തന്നെയാണ് നിർമ്മല സീതാരാമൻ കൂട്ടിച്ചേർത്തത്. ജനുവരി 22-ന് ശ്രീരാമന്റെ പേരിൽ എന്തെങ്കിലും പരിപാടി നടത്തിയാൽ പന്തലുകൾ പൊളിച്ചു മാറ്റുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും സംഘാടകർക്കെതിരെ പോലീസ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കേന്ദ്ര ധനമന്ത്രി വ്യക്തമാക്കിയത്. തത്സമയ സംപ്രേഷണം തടയാനുമുള്ള തമിഴ്നാട് സർക്കാരിന്റെ തീരുമാനത്തെ അവർ വിമർശിച്ചു. ദീപാവലിക്ക് സമാനമായി രാജ്യം മുഴുവൻ ഉത്സവ ആവേശത്തോടെ ആഘോഷിക്കുന്ന ഒരു ദിവസം ആളുകൾ ആഘോഷിക്കുന്നു. തമിഴ്നാട് സർക്കാരിന്റെ നടപടികളെ നിശിതമായി അപലപിച്ച സീതാരാമൻ വിരോധം നിറഞ്ഞ ഹിന്ദു വിരുദ്ധർ എന്നാണ് അവരെ വിശേഷിപ്പിച്ചത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചത് തമിഴ്നാട്ടിലായിരുന്നു. അദ്ദേഹം രാമേശ്വരത്തെ കടലിൽ പുണ്യസ്നാനം ചെയ്തിരുന്നു. ക്ഷേത്രത്തിലെത്തി പുണ്യതീർത്ഥത്തിൽ മുങ്ങി. തമിഴ്നാട്ടിൽ 3 ദിവസമായിരുന്നു പ്രധാനമന്ത്രി ക്യാമ്പ് ചെയ്തത്. സനാതനധർമ്മത്തോടെ മുമ്പ് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ മകൻ ഉദയനിധിയുടെ പ്രതികരണത്തിന്റെ തുടർച്ചയായി ഇതിനെ കാണണമെന്നും അഭിപ്രായമുയർന്നു.
സനാതനധർമ്മം ഡെങ്കിപ്പനിക്കും മലേറിയയ്ക്കും സമാനമാണെന്നും അതിനെ എതിർക്കുകയല്ല ഉന്മൂലനം ചെയ്യുകയാണ് വേണ്ടത് എന്നുമായിരുന്നു ഉദയനിധി സ്റ്റാലിന്റെ വാക്കുകൾ. ഇതിനു പിന്നാലെ നിരവധി വിവാദങ്ങളുണ്ടായി. ഇതിനുശേഷമാണ് ഇപ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ നിലവിൽ തമിഴ്നാട് സർക്കാർ നിരോധിച്ച ഈയൊരു രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ കാര്യങ്ങളും വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും തമിഴ്നാട് സർക്കാരിന് തിരിച്ചടി ലഭിച്ചിരിക്കുന്നുവെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. News desk Karma News.